ആകെ ഒരു വലിയ പണി ഉണ്ടായിരുന്നതാണ് കഞ്ചിക്കോട് സൈറ്റ്. അതിൻ്റെ പണിയും കഴിഞ്ഞു. അവസാന പണി പറയുന്നത് നമ്മുടെ സ്റ്റെയർ റൂമിൻ്റെ പണിയാണ്. അതാണ് സ്റ്റെയർ റൂമിൻ്റെ പണിയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. കർക്കിടക മാസം ആകാറായി, പുതിയ പണിയും വന്നിട്ടില്ല. പണിയുണ്ടെങ്കിലേ കാര്യങ്ങളൊക്കെ നടക്കുള്ളൂ. ഒരു ദിവസം ലീവായി ആകെ മൊത്തം പെട്ട പോലെയാണ് അവസ്ഥ. ഇത് ലീവാക്കിയവരൊന്നും വിളിക്കാൻ നിന്നില്ല. മൂന്ന് പേരും കൊണ്ട് ഞങ്ങൾ ആ പണി ചെയ്തു. 10 അടി വീതിയും 20-25 അടി നീളമുള്ള സ്റ്റെയർ റൂമാണത്. പിടിപ്പിക്കുമ്പോൾ അത്രയും ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഞങ്ങൾ അഡ്ജസ്റ്റ് ചെയ്തു. ആ മൂന്നാളും കൂടി തന്നെ പണിയെടുത്ത് അതിനിങ്ങനെ കറക്റ്റ് ചെയ്തു. അതിൽ കാന്റിലിവർ ബീമാണ്, അത് 5 അടിയാണ് കൊടുത്തിരിക്കുന്നത് സ്ലാബ്. സ്പാനൊന്നും ഇടാൻ തന്നില്ല, ആൾ കമ്മിയല്ലേ, ഒരു ബുദ്ധിമുട്ടുണ്ടാവുന്ന കട്ടയൊക്കെ ഇട്ടിട്ട് അടിച്ചു. ഒരടിയാണ് ബീം, സ്ലാബ് അടക്കം 1.25 വരും. കോളൊക്കെ 2 ദിവസം മുമ്പ് നിർത്തിയിട്ട് ചെയ്തതാണ്. പിന്നെ അടിയെ കഴിഞ്ഞ് മെല്ലെ ഷീറ്റൊക്കെ ഇട്ടു. പൊതുവെ വെയിലും മഴയാണ് കാലാവസ്ഥ. നമ്മുടെ ഭാഗം പണീൻ്റെ ഭാഗമല്ലേ പറഞ്ഞിട്ട് പിന്നെ അങ്ങനെ നടന്നു. ഷീറ്റൊക്കെ ഇട്ട് കഴിഞ്ഞാൽ സൈഡ് വെക്കലാണ് കണ്ടില്ലേ. സൈഡൊക്കെ ഓയിലൊക്കെ അടിച്ച് അതൊക്കെ സെറ്റ് ചെയ്തു. ലൈനൊക്കെ കറക്റ്റാക്കി ഒരു ഭാഗം വെച്ചു. 50-ൻ്റെ ഷീറ്റാണ് വെച്ചത്. 45 സെൻറ്റിമീറ്ററാണ് ഹൈറ്റ് ബീം വരുന്നത്. ഈ ഭാഗത്ത് സൈഡൊക്കെ വെച്ച് ഓയിലൊക്കെ അടിച്ച് ഷീറ്റൊക്കെ വെച്ചു. പിന്നെ അപ്പുറത്തെ സൈഡും അതേപോലെയൊക്കെ ഓയിലൊക്കെ അടിച്ച് വെച്ചു. മഴ വന്നാൽ പോകുമെന്നറിയാം, എന്നാലും പണി ചെയ്യുന്നതിൻ്റെ ഭാഗമല്ലേ, വൃത്തിയായിരിക്കട്ടെ പറഞ്ഞ് ഓയിലൊക്കെ അടിച്ചിട്ട് വെച്ചു. പിന്നെ തട്ടിലാണ് ഓയിലടിക്കേണ്ടത്. തട്ടിലൊക്കെ ഓയിലടിച്ചു. കമ്പിപ്പണി തുടങ്ങി, ബീമൊക്കെ കെട്ടാൻ തുടങ്ങി. 16 mm കമ്പിയാണ് ഇട്ടത്. 6 കമ്പിയൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. സ്ലാബിലൊക്കെ മൊത്തം 10-ൻ്റെ റാഡാണ് ഉപയോഗിച്ചത്. വാട്ടർ ടാങ്കൊക്കെ വെക്കുന്ന കാരണം 10-ൻ്റെയാണ് ഫുള്ളായിട്ട് ഉപയോഗിച്ചത്. കണ്ടില്ലേ, 6 16-ൻ്റെ കമ്പിയൊക്കെ ഇട്ടിട്ടുണ്ട്. ടാങ്ക് പിന്നെ അവിടെ എക്സ്ട്രാ 16-ൻ്റെ റാഡൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു മുറിച്ചിട്ട്. സ്റ്റെയർ റൂമെല്ലാം വന്നിട്ട് കൂടുതൽ ബലമൊക്കെ ആക്കിയിട്ടുണ്ട്. പൊതുവേ ഞങ്ങളുടെ പണി തന്നെ ഭയങ്കര സ്ട്രോങ് ആണ്. കമ്പിയൊന്നും നമ്മൾ കമ്മിയാക്കാറില്ല. പിന്നെ പണിയൊക്കെ നല്ല പെർഫെക്റ്റ് പണിയാണ്. ഉണ്ടല്ലേ, പണിയൊക്കെ കഴിഞ്ഞത് ആ കവറിങ്ങൊക്കെ വെച്ച് സെറ്റാക്കി. 5 കനാണ് സ്ലാബ്. വാർപ്പ് ദിവസമായി. ചോട്ടിൽ നിന്ന് മെഷീനിൽ കൊണ്ടിട്ട് കൊണ്ടുവരികയാണ് കണ്ടില്ലേ. പണിയൊക്കെ തുടങ്ങി ഏകദേശം പകുതിയൊക്കെ ആയിതാ പണി നടന്നുകൊണ്ടിരിക്കുന്നത്. മഴ വരുമോ പറഞ്ഞിട്ട് പേടിയുണ്ടായിരുന്നു, മഴയൊന്നും വന്നില്ല. വൈബ്രേറ്റർ ഇടുന്ന കാരണേ മഴ വരുമോ പറഞ്ഞാൽ കറുത്ത് വന്നാലോ പറഞ്ഞിട്ട് മഴയൊന്നും പ്രത്യേകിച്ച് വന്നില്ല. പക്ഷേ ഉച്ചയാണ് സമയത്ത് ചെറുതായിട്ടൊന്ന് മഴ വന്നിട്ട് പോയി.
കുറച്ച് നേരം വൈബ്രേറ്റ് ആണ്. പിന്നെ നമ്മുടെ കൂടെയുള്ള ആളൊക്കെ നിർത്താൻ നിൽക്കും. ഞാൻ വീഡിയോ എടുക്കുന്ന സമയത്ത് ആളിങ്ങനെ വൈബ്രേറ്റ് ആണെന്നാണ് അതില്ലേ. എനിക്ക് വൈബ്രേറ്റഡ് ലൈൻ എന്ന ഡ്യൂട്ടി. സ്റ്റെയർ റൂമിൽ കയറി കയറി മതിയായിട്ട് താണ്ട് അവർ റെസ്റ്റ് ചെയ്യണം. അവിടെ പഴയ സ്റ്റെയർ റൂം പൊളിച്ചിട്ട് അവിടെ സ്ലാബ് അടിക്കണം. അതാണ് അവിടെ പണി നടക്കുന്നത്. അങ്ങനെ വാർപ്പൊക്കെ കഴിഞ്ഞു. മഴ വരേണ്ട പറഞ്ഞ് ടാർപ്പായൊക്കെ ഇട്ട് മൂടിയിട്ട് പോയി. പിന്നെ പിറ്റേ ദിവസം വന്ന് സൈഡൊക്കെ അടിച്ചിട്ടുണ്ട്. സൈഡൊക്കെ നല്ല സൂപ്പറായിട്ടുണ്ട്. ഷീറ്റൊക്കെ ചാരി കാരണം സ്ലാബിൽ അവർ വന്ന് ബണ്ടൊക്കെ കെട്ടി വെച്ചു, വെള്ളമൊക്കെ നിർത്തി. അതാണ് ഞങ്ങളുടെ ലാസ്റ്റ് പണി കഴിഞ്ഞു. വലിയ സൈറ്റ് പണിയൊക്കെ കഴിഞ്ഞു.